ഹായ്, നമസ്കാരം. ഞാൻ Dr Sarangi Rajendran. നമുക്ക് പ്രായമാവും തോറും നമ്മുടെ അല്ലെങ്കിൽ ചിലരുടെയെങ്കിലും ഒരു കൺസേൺ ആയിരിക്കും നമുക്കുള്ള പ്രായത്തിനേക്കാൾ കൂടുതൽ പ്രായം നമ്മുടെ മുഖത്തും സ്കിന്നിനും ശരീരത്തിനൊക്കെ തോന്നിപ്പിക്കുന്നു എന്നുള്ളത്. അപ്പൊ അതിനായിട്ട് നമ്മൾ കുറെ എക്സസൈസ് ഒക്കെ ചെയ്ത് നമ്മുടെ വണ്ണമൊക്കെ അമിതമായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ അതൊക്കെ കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആ പ്രായം ഒന്ന് കുറയുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ നമ്മുടെ സ്കിന്നിന്റെ കൊളാജൻ പ്രൊഡക്ഷനെയും അതുപോലെ തന്നെ ഇലാസ്റ്റിസിറ്റിനെയും ബാധിക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളെ ബാധിച്ചാൽ തന്നെ നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡള്ളായിട്ട് ഫീൽ ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നുകളിൽ ചുളിവുകൾ വരാനും സ്കിന്ന് തൂങ്ങിപ്പോവാനും ഒക്കെ കാരണമാവുന്നുണ്ട്. അപ്പൊ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഇതിന് കാരണമാവുന്നു. അപ്പൊ ആ ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ സ്കിന്ന് നല്ല യൂത്ത്ഫുൾ ആയിട്ടിരിക്കാൻ അല്ലെങ്കിൽ ബ്രൈറ്റൺ ആയിട്ടിരിക്കാൻ, സ്കിന്ന് കുറച്ചും കൂടി ആരോഗ്യത്തോടെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്കുള്ള പ്രായം തന്നെ നമ്മുടെ ശരീരത്തിനും മുഖത്തിനുമൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു 5 ഭക്ഷണ സാധനങ്ങൾ പറയാം. ഒന്നാമത്തേത് പഞ്ചസാരയാണ്, ഷുഗർ. പഞ്ചസാരയോ അല്ലെങ്കിൽ പഞ്ചസാര കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളോ പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും, പല ഡോക്ടേഴ്സിന്റെ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒക്കെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, പഞ്ചസാര ഒരു 15 ദിവസത്തേക്ക് നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ പഞ്ചസാര എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെയും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെയും സാരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അമിതമായിട്ട് പഞ്ചസാര നമ്മൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്ത് ഗ്ലൈക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. അതായത് ഇത് നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷൻ തടയുന്നു. കൂടുതലായിട്ട് ഉള്ള ഷുഗർ കണ്ടന്റ് അല്ലെങ്കിൽ മോളിക്യൂൾസ് എന്ത് ചെയ്യും, നമ്മുടെ കൊളാജൻ, ഇലാസ്റ്റിൻ അങ്ങനെ പറഞ്ഞിട്ടുള്ള പ്രോട്ടീൻസിന് പോയി പറ്റിപ്പിടിക്കുകയും ഇത് കൊളാജൻ ബ്രേക്ക് ഡൗൺ ആവാൻ വേണ്ടിയിട്ട് കാരണമാവുകയും ചെയ്യും. ഇതെന്ത് ചെയ്യും, നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡാർക്ക് ആക്കാൻ അല്ലെങ്കിൽ ഡൾ ആക്കാൻ വേണ്ടിയിട്ട് കാരണമാവും. റിങ്കിൾസ് വരാൻ, ചുളിവുകൾ വരാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുപോലെ നമ്മുടെ സ്കിന്ന് ഭയങ്കര വീക്ക് ആയിട്ട് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് കാരണമാവും. അതായത് ആരോഗ്യമുള്ളൊരു സ്കിന്നാണ് എങ്കിൽ അതിന് നാച്ചുറൽ ആയിട്ടൊരു ഗ്ലോയും തിളക്കവും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഇതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഷുഗർ കൂടുതലായിട്ട് എടുക്കുന്നത് കാരണമാവും. കൂടാണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുകയും ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂട്ടാൻ വേണ്ടിയിട്ട് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂടുകയും ഇൻഫ്ലമേഷൻ കൂടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏജിങ് പ്രോസസ്സ് വേഗത്തിലാക്കുകയും നമ്മുടെ സ്കിന്ന് ഭയങ്കര ഓൾഡർ ആയിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമാവുകയും ചെയ്യും. അതുപോലെ തുടർച്ചയായിട്ട് കുരുക്കളൊക്കെ വരുന്നവരാണ് എങ്കിൽ ഈ കുരുക്കൾ കൂടാൻ വേണ്ടിയിട്ടും കുരു പൊട്ടിക്കഴിഞ്ഞിട്ടുള്ള പാട് ഉണങ്ങാണ്ട് അവിടെ പാട് പോകാണ്ട് തന്നെ നിലനിൽക്കാൻ വേണ്ടിയിട്ടും ഇത് കാരണമാവും. നമ്മൾ ഇതെല്ലാം മാറി നമ്മുടെ സ്കിന്നൊന്ന് യൂത്ത്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യണമെങ്കിൽ നമ്മൾ പഞ്ചസാര കുറയ്ക്കുകയും ആന്റി ഓക്സിഡൻസ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യാം. എങ്കിൽ മാത്രമേ നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടി ബ്രൈറ്റൻ ആയിട്ട് യൂത്ത്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുള്ളൂ. ഇനി രണ്ടാമതായിട്ട് ഒഴിവാക്കേണ്ട ഒരു ഭക്ഷണമാണ് ബ്രെഡ്, വൈറ്റ് ബ്രെഡും അതുപോലെ തന്നെ പാസ്തയും. വൈറ്റ് ബ്രെഡിനേക്കാളും എപ്പോഴും നല്ലത് ബ്രൗൺ ബ്രെഡ് ആണ്. പക്ഷെ കോമൺ ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് വൈറ്റ് ബ്രെഡ് ആണ്. അപ്പൊ ഈ വൈറ്റ് ബ്രെഡിൽ അല്ലെങ്കിൽ പാസ്തയിലും ഗ്ലൈസെമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. നമ്മളിത് കഴിച്ചു കഴിയുമ്പം നമ്മുടെ ശരീരത്തിലെ ഷുഗർ വല്ലാണ്ട് കൂടുകയും ഷുഗർ സ്പൈക്കിന് കാരണമാവുകയും ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് വൈറ്റ് ബ്രെഡും പാസ്തയൊക്കെ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ പതുക്കെ പതുക്കെ നമ്മുടെ സ്കിൻ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും, ഏജിങ് പ്രോസസ്സിന് വിധേയമാവുകയും സ്കിന്ന് ഭയങ്കര ഡാർക്കൻ ആവുകയും റിങ്കിൾസ് കൂടുതലായിട്ട് കണ്ടുവരാനും തുടങ്ങും. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് വൈറ്റ് ബ്രെഡ് അല്ലെങ്കിൽ പാസ്ത എടുത്തു കഴിയുമ്പം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഇതിൽ വിറ്റാമിൻസ് അടങ്ങിയിട്ടില്ല, മിനറൽസ് അടങ്ങിയിട്ടില്ല, അങ്ങനെ നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള നല്ല ഫാറ്റോ കാര്യങ്ങളോ ഒന്നും അടങ്ങിയിട്ടില്ല. ആകെ അടങ്ങിയിട്ടുള്ളത് ഷുഗർ മാത്രമാണ്. ഈ ഷുഗർ നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ സ്പൈക്കിന് കാരണമാവുകയും അതുപോലെ തന്നെ നമ്മുടെ കൊളാജനും ഇലാസ്റ്റിനൊക്കെ ബ്രേക്ക് ഡൗൺ ആവാൻ വേണ്ടിയിട്ട് കാരണമാവുകയും ചെയ്യും. ഇങ്ങനെ ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആന്റി ഓക്സിഡൻസിന്റെ പ്രൊഡക്ഷൻ മര്യാദയ്ക്ക് നടക്കില്ല, ഇൻഫ്ലമേഷൻ കൂടാൻ വേണ്ടിയിട്ട് കാരണമാവും, കൂടാണ്ട് സ്കിന്നൊക്കെ തൂങ്ങിപ്പോവാൻ വേണ്ടിയിട്ട് ഇത് കാരണമാവും. ചിലരുടെയൊക്കെ കഴുത്തൊക്കെ കണ്ടാൽ മനസ്സിലാവും സ്കിന്ന് ഭയങ്കര ലൂസൺ ആവാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവര് ഈ വൈറ്റ് ബ്രെഡും പാസ്തയൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. കൂടാണ്ട് തന്നെ നമുക്ക് ഈ സൺ എക്സ്പോഷറിൽ നിന്ന്, സൂര്യപ്രകാശം അടിക്കുന്നതിൽ നിന്ന് അല്ലെങ്കിൽ പൊല്യൂഷനിൽ നിന്നൊക്കെ കിട്ടുന്ന സ്ട്രെസ് കൂടാൻ വേണ്ടിയിട്ട് ഇത് കാരണമാവുന്നു. ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇൻഫ്ലമേഷൻസ് കൂടി ശരീരത്തിലും സ്കിന്നിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബ്രേക്ക്ഔട്ട്സ് വരാൻ വേണ്ടിയിട്ട് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒഴിവാക്കേണ്ട രണ്ടാമത്തെ ഫുഡാണ് വൈറ്റ് ബ്രെഡ് അല്ലെങ്കിൽ പാസ്ത എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഒഴിവാക്കേണ്ടത് നമ്മുടെ എല്ലാം ഫേവറേറ്റ് ആയിരിക്കും സാൾട്ടി സ്നാക്കുകൾ. അതായത് നമ്മുടെ ചിപ്സ്, ലേസ് അങ്ങനെയുള്ള നമ്മൾ വറുത്ത് ഉപ്പൊക്കെ ഇട്ട് ഉപയോഗിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഇത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. ഇതിൽ അമിതമായിട്ട് സോഡിയം അടങ്ങിയിട്ടുണ്ട്. ഉപ്പ് നമ്മൾ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ വാട്ടർ റിട്ടൻഷന് കാരണമാവുകയും അത് ആദ്യം കാണിക്കുന്നത് നമ്മുടെ കണ്ണുകളുടെ ഭാഗത്തായിരിക്കും. അതായത് ചിലവരുടെ കണ്ണ് കണ്ടാൽ നമുക്കറിയാം ഈ കണ്ണിന്റെ താഴെയായിട്ട് ഒരു പഫിനെസ് അല്ലെങ്കിൽ ഒരു ബാഗിനെസ് ഫീൽ ചെയ്യും. അത് നമുക്ക് വാട്ടർ റിട്ടൻഷൻ കൂടുന്ന കാരണമാണ്. അതുപോലെ തന്നെ ചിലരുടെ മുഖം നോക്കിയാൽ തന്നെ നമുക്കറിയാം ഭയങ്കരമായിട്ട് വീർത്ത് കെട്ടി ഒരു പതുപതു അങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. ഇതും വാട്ടർ റിട്ടൻഷൻ കാരണം ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ സോഡിയം കൂടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉപ്പ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കഴിക്കും തോറും നമ്മുടെ കൊളാജന്റെയും ഇലാസ്റ്റിന്റെയും പ്രൊഡക്ഷനെ ബാധിക്കുകയും നമ്മുടെ സ്കിൻ എന്ത് ചെയ്യും, ഭയങ്കര ഏജിങ് പ്രോസസ്സിന് വിധേയമാവുകയും സ്കിന്ന് ഭയങ്കരമായിട്ട് ഡള്ളാവുകയും ഡാർക്ക് ആവുകയും കണ്ണിനടിയിലും മുഖത്തുമെല്ലാം പഫിനെസ് കൂടുകയും സാഗിങ് കൂടുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിക്കുന്നത് അൺഹെൽത്തി ആയിട്ടുള്ള ഓയിൽസ് ആയിരിക്കും. നമുക്കറിയാം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഓയിൽ ഫുഡുകളിൽ ഒരു ഓയിലിൽ തന്നെയായിരിക്കും അവർ പല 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 ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ ഈ അൺഹെൽത്തി ആയിട്ടുള്ള ഓയിൽ നമ്മുടെ ശരീരത്തെ കൊളസ്ട്രോൾ കൂടാൻ വേണ്ടിയിട്ട് കാരണമാവുന്നുണ്ട്. കൂടാണ്ട് നമുക്ക് ഹാർട്ട് ഡിസീസ് കൂടാൻ വേണ്ടിയിട്ടും ഇത് കാരണമാവുന്നുണ്ട്. അപ്പൊ സാൾട്ടി സ്നാക്കുകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. കൂടുതലായിട്ട് നമ്മൾ ഉപ്പെടുത്തു കഴിഞ്ഞാലും മധുരം എടുത്തു കഴിഞ്ഞാലും ഒരേ എഫക്റ്റ് തന്നെയാണ് നമ്മുടെ ബോഡിക്ക് കിട്ടുക. ടേസ്റ്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. നമ്മുടെ ശരീരത്ത് അത് ഉണ്ടാക്കുന്ന എഫക്റ്റ് എല്ലാം ഏകദേശം ഒരേപോലെ തന്നെയാണ്. ഒന്ന് വാട്ടർ റിട്ടൻഷൻ കോസ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഷുഗർ നമ്മുടെ എല്ലാ ശരീര ഭാഗങ്ങളെയും മോശമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ ഫുഡാണ് ആൽക്കഹോൾ.
നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിലും ബോഡി ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിലും ഹൈഡ്രേഷൻ ആവശ്യമാണെന്നുള്ളത്. അതായത് നന്നായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്താൽ മാത്രമേ നമ്മുടെ സ്കിന്ന് ഗ്ലോവിങ് ആവുള്ളൂ, നമ്മുടെ ശരീരം ഗ്ലോവിങ് ആവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയൊക്കെ നന്നായിട്ടിരിക്കുള്ളൂ. ഈ ആൽക്കഹോൾ എന്ന് പറയുന്നത് നമ്മുടെ ഡീഹൈഡ്രേഷന് കാരണമാവുന്ന മെയിൻ സാധനമാണ്. നമ്മുടെ ശരീരത്തിൽ മാത്രമല്ല, നമ്മുടെ ഹെയറും സ്കിന്നും ഒക്കെ ഡ്രൈ ആക്കി കളയാൻ വേണ്ടിയിട്ട് ഈ ആൽക്കഹോളിന് സാധിക്കും. ആൽക്കഹോൾ അമിതമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈനെസ് ഉണ്ടാവും, ഫ്ലേക്കി പോലെ ആയിട്ടായിരിക്കും ഇരിക്കുക. അതായത് നമ്മൾ മാന്തി കഴിഞ്ഞാൽ എല്ലാം വെളുത്ത പൊടി പൊടി പോലെയൊക്കെ വരും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡള്ളായിട്ടിരിക്കും. റിങ്കിൾസ് പെട്ടെന്ന് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് കാരണമാവും. ഡ്രൈ സ്കിന്നുകാർക്കാണ് പെട്ടെന്ന് ചുളിവുകൾ വരിക, കാരണം ഹൈഡ്രേഷൻ അവർക്ക് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ ഏജിങ് പ്രോസസ്സ് കൂട്ടാനും കൊളാജൻ പ്രൊഡക്ഷൻ നന്നായിട്ട് നടക്കാതിരിക്കാനും ഒക്കെ ഇത് കാരണമാവും. ഇലാസ്റ്റിൻ കുറയുന്നത് മൂലം നമ്മുടെ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി കുറയാൻ വേണ്ടിയിട്ട് ഇത് കാരണമാവും. കൂടാണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ സ്കിന്ന് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കണമെങ്കിൽ, നമുക്ക് ഏജ് ഒക്കെ കുറച്ചൊന്ന് കുറച്ച് തോന്നിക്കണമെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു കുറച്ച് വിറ്റാമിൻസ് ആവശ്യമാണ്. അതായത് vitamin C, A, D, E, K, sodium, zinc ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. ആൽക്കഹോൾ കൂടുതലായിട്ട് എടുക്കുന്നവർക്ക് ഈ തരത്തിലുള്ള ന്യൂട്രീഷൻസ് ആഗിരണം ചെയ്യാൻ പറ്റാണ്ട് വരികയും നമ്മുടെ സ്കിന്നിന്റെ ഗ്ലോയിനെ അത് ബാധിക്കുകയും ചെയ്യും. സ്കിന്നിന്റെ ഗ്ലോയിനെ മാത്രമല്ല കേട്ടോ, നമ്മുടെ കണ്ണിന്റെ കാഴ്ചശക്തിനെ, മുടി വളർച്ചയ്ക്ക്, മുടിന്റെ ആരോഗ്യത്തിന് ഒക്കെ ഇത് കാരണമാവുകയും ചെയ്യും. കൂടാണ്ട് നമ്മൾ നന്നായിട്ട് ഉറങ്ങിയാൽ മാത്രമേ നമ്മുടെ സ്കിൻ ആണെങ്കിലും ബോഡി ആണെങ്കിലും ഒന്ന് റീജനറേറ്റ് ആയിട്ട് നല്ല രീതിയിൽ ഇരിക്കുകയുള്ളൂ. അപ്പൊ ആൽക്കഹോൾ കഴിക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ അവർക്ക് നന്നായിട്ട് ഉറക്കം കിട്ടുന്നില്ല, അവരൊരു മയങ്ങിയ അവസ്ഥയിലായിരിക്കും കിടക്കുക. അപ്പൊ ഉറക്കം ശരിയായിട്ടില്ല എങ്കിൽ തന്നെ നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുകയും നമ്മുടെ സ്കിന്ന് ഭയങ്കര ഓൾഡ് ആയിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇനി നമ്മൾ കംപ്ലീറ്റ്ലി പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ട അഞ്ചാമത്തെ ഭക്ഷണമാണ് ട്രാൻസ്ഫാറ്റുകൾ, അതായത് വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ. ഈ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ സ്കിന്നിനെ മാത്രമല്ല അൺഹെൽത്തി ആക്കുന്നത്. നമുക്കറിയാം നമ്മുടെ ഹാർട്ട് ഡിസീസ് കൂടാൻ വേണ്ടിയിട്ടും കൊളസ്ട്രോൾ കൂടാൻ വേണ്ടിയിട്ടും ഇത് കാരണമാവുന്നുണ്ട്. അതായത് പഴകിയ എണ്ണകളായിരിക്കും കൂടുതലും ഈ വറക്കാനും പൊരിക്കാനും ഒക്കെ നമ്മൾ യൂസ് ചെയ്യാം. അപ്പം അൺഈവൻ സ്കിൻ ടോണിന് ഇത് കാരണമാവുന്നുണ്ട്. കൂടാണ്ട് ഫൈൻ ലൈൻസ് ഉണ്ടാവാനും അല്ലെങ്കിൽ സ്കിന്ന് ഭയങ്കര സാഗിങ്ങിന് കാരണമാവാനും ഏജിങ് പ്രോസസ്സ് വേഗത്തിലാവാനും ഡൾനെസ് കൂടാൻ വേണ്ടിയിട്ടൊക്കെ ഈ ട്രാൻസ് ഫാറ്റുകൾ കാരണമാവുന്നുണ്ട്. കൂടാണ്ട് നമ്മുടെ സ്കിന്നിൽ ഞാൻ പറഞ്ഞല്ലോ ആന്റി ഓക്സിഡൻസ് കൂടുതലായിട്ടുണ്ടെങ്കിൽ മാത്രമേ യൂത്ത്ഫുൾ ആയിട്ട് നമ്മുടെ സ്കിന്ന് കാണുള്ളൂ. അപ്പൊ ഈ ട്രാൻസ്ഫാറ്റില് പറയത്തക്ക വിറ്റാമിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിനേക്കാൾ നല്ലത് അവകാഡോ, വാൾനട്ട് പോലെയുള്ള ഹെൽത്തി ഫാറ്റുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ ഗ്ലോയ്ക്ക് ഇത് സഹായിക്കും. കൂടാണ്ട് തന്നെ ഫ്രീ റാഡിക്കൽസ് കൂടുതലായിട്ട് ഉണ്ടാവാനും കൊളസ്ട്രോൾ കൂടാൻ വേണ്ടിയിട്ട് ഇത് കാരണമാവുന്നുണ്ട്. അപ്പൊ വറുത്തതും പൊരിച്ചതും ഒക്കെ അമിതമായിട്ട് കഴിക്കുന്നവരാണ് എങ്കിൽ കംപ്ലീറ്റ്ലി ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഈ ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കിയാൽ മാത്രം പോരാ, നമ്മുടെ സ്കിന്നിന് കുറച്ചധികം വിറ്റാമിൻസ് ഒക്കെ ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടി തിളങ്ങി നിൽക്കുകയുള്ളൂ. അപ്പൊ അതിന് ഏതൊക്കെ വിറ്റാമിനുകൾ കഴിക്കണം എന്നുള്ളത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അത് കൂടാണ്ട് കുറച്ച് ഭക്ഷണ സാധനങ്ങൾ ഞാൻ പറയാം. അതായത് പപ്പായ, ഓറഞ്ച്, പേരക്ക, കൂടാണ്ട് അവകാഡോ, വാൾനട്ട്, എല്ലാ തരത്തിലുള്ള നട്ട്സുകളും ഇതൊക്കെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ എന്ത് ചെയ്യും, കുറച്ചും കൂടി ഗ്ലോയിങ് ആയിട്ട് യൂത്ത്ഫുൾ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. കൂടാണ്ട് ഹൈഡ്രേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ നിങ്ങൾ ആൽക്കഹോൾ ഒക്കെ കുടിക്കുന്നവരാണെങ്കിൽ തന്നെ നിങ്ങൾക്കറിയാം, ഇന്ന് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം ഭയങ്കര ദാഹമായിരിക്കും. അത് നിങ്ങളുടെ ശരീരത്തെ ഡീഹൈഡ്രേഷൻ സംഭവിക്കുന്ന മൂലമാണ്. അപ്പൊ എന്ത് ചെയ്യാം, നന്നായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആൽക്കഹോൾ കുടിക്കുന്നവർ മാത്രമല്ല, അല്ലാത്തവരും ഒരു 2.5 തൊട്ട് 3 ലിറ്റർ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി കൂടുതലായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നവരാണ് എങ്കിൽ അതിൽ കൂടുതൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പച്ചക്കറികളും ഫ്രൂട്ട്സും എന്ത് ചെയ്യുക, ധാരാളം നിങ്ങളുടെ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എക്സസൈസ് ചെയ്യാം. എന്ത് രോഗമാണ് എങ്കിലും സ്കിന്ന് ഗ്ലോ ആവാനാണെങ്കിലും ഹെയർ നന്നായിട്ട് വളരാനാണ് എങ്കിലും മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ് എക്സസൈസ് എന്ന് പറയുന്നത്. ദിവസം ഒരു 30 തൊട്ട് 45 മിനിറ്റ് വരെ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കൂടാണ്ട് കുറച്ച് സ്കിൻ കെയറും ഹെയർ കെയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ കുറച്ച് യൂത്ത്ഫുൾ ആയിട്ട് വെക്കാനും ഹെയറിന് നല്ലൊരു ഗ്രോത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അത് സഹായിക്കും. അപ്പൊ പ്രായത്തേക്കാൾ കൂടുതൽ ഏജ് തോന്നിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.